അസ്സലാമു അലൈക്കും. ZAILOO-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ മത്തി എങ്ങനെ കട്ട് ചെയ്തെടുക്കാം, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. മത്തിയിൽ കൈയിടുന്നതിന് മുന്നേ തന്നെ വേറൊരു ചട്ടിയിലേക്ക് ഇതുപോലെ കുറച്ച് ഉപ്പിട്ടിട്ട് മാറ്റി വെക്കണം. ക്ലീൻ ചെയ്യാനുള്ള മത്തി ഇതുപോലെ എടുക്കുക. ശേഷം വാലിൻ്റെ ഭാഗത്തുനിന്ന് തല ഭാഗത്തേക്ക് ഇതുപോലെ ചെതുമ്പൽ കളയുക. പയ്യെ കത്തി കൊണ്ട് ഇങ്ങനെ ഉരസിയാൽ മതി. അപ്പോൾ അതിൻ്റെ ചെതുമ്പലൊക്കെ ഇങ്ങോട്ട് പോന്നോളും. മൂന്ന് ഭാഗത്തുനിന്നും ഇതുപോലെ ചെതുമ്പൽ കളഞ്ഞ് ക്ലീനാക്കി എടുക്കുക. ശേഷം സൈഡ് ഭാഗത്തായിട്ട് കാണുന്ന ചിറകും വെട്ടിയെടുക്കുക. തല കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ ചേർത്ത് കട്ട് ചെയ്യുക. തലയോടുകൂടി എടുക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ തല കളഞ്ഞിട്ടാണ് ഇവിടെ കൂട്ടാറുള്ളത്. തല അപ്പോൾ കളയുക. അങ്ങനെ ചേർത്ത് നല്ല ഫിനിഷിങ്ങിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. ശേഷം ഇതുപോലെ പള്ള കട്ട് ചെയ്തിട്ട് ആ പള്ള സൈഡിലും ഉണ്ടാവും ചെറിയ ചെറിയ ചിറകുകൾ. ആ ചെറിയ ചിറകിൽ നിന്ന് ഇങ്ങോട്ട് താഴേക്ക് വലിക്കാൻ നേരത്ത് ആ പള്ളയിലുള്ള അഴുക്കുകളൊക്കെ ആയിട്ട് ഇങ്ങോട്ട് പോന്നോളും. അതിന് ശേഷം വാല് രണ്ട് സൈഡിൽ നിന്ന് ഇതുപോലെ ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് മത്തി കട്ട് ചെയ്തെടുക്കാൻ പറ്റും. മത്തിയെന്നല്ല, ഏകദേശം എല്ലാ മീനും ഇതുപോലെയൊക്കെ തന്നെയാണ്. ചെതുമ്പലുള്ള മീനാണെങ്കിൽ ഇതുപോലെ വാലിൻ്റെ ഭാഗത്തുനിന്ന് തല ഭാഗത്തേക്ക് ഇതുപോലെ ചെതുമ്പൽ കളഞ്ഞെടുക്കണം. എന്നിട്ട് അതിൻ്റെ എക്സ്ട്രാ നിൽക്കുന്ന ചിറകുകളും മുള്ളും ഒക്കെ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് അത് അതിൻ്റേതായ രീതിയിൽ കഴുകി ക്ലീനാക്കി എടുത്താൽ ഏത് മീനും നമുക്ക് വളരെ എളുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇത് ഞാൻ ചെയ്യുന്നത് ഇനി എത്ര മീനും കൂടെ ഉണ്ട് എന്ന് ഏകദേശം ഒരു കണക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഒരു അഞ്ചാറ് മീനും കൂടെ ബാലൻസ് ഉണ്ട്. മൊത്തം ഒരു ഇരുപത്തൊമ്പത് കുഞ്ഞിച്ചാള ഉണ്ടായിരുന്നു. അതേ നമ്മളെല്ലാം ക്ലീനാക്കി അതിൻ്റെ തലയൊക്കെ വേസ്റ്റ് വന്നതൊക്കെ മാറ്റി വെച്ചിട്ട് കഴുകിയെടുക്കാൻ പോവുകയാണ്. അപ്പോൾ കഴുകിയെടുക്കാനായിട്ട് നേരത്തെ ഉപ്പ് ഇട്ട് ഒരു ചട്ടി മാറ്റി വെച്ചില്ലായിരുന്നു. ആ ചട്ടിയിലേക്കാണ് കട്ട് ചെയ്ത് മീനൊക്കെ ഇട്ട് കൊടുത്തേക്കുന്നത്. അതിങ്ങനെ ഉപ്പുമായിട്ട് ഉപ്പുമായിട്ട് ഇതുപോലെ നല്ല രീതിയിൽ ഉരച്ച് കഴുകിയെടുക്കുക. ഒരു മൂന്ന് വട്ടമെങ്കിലും കുറഞ്ഞതൊന്ന് കഴുകിയെടുക്കുക. ശേഷം ഉള്ളിൽ അഴുക്കുണ്ടാവും, ഒരു കറുത്ത കളറിൽ ഇത് പാട പോലെ സൈഡിലുണ്ടാവും. അതൊന്ന് ക്ലീനാക്കി എടുക്കണം. അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ മത്തി ക്ലീനിങ് കംപ്ലീറ്റ് ആയിട്ട് കഴിയും. കണ്ടാൽ അടിപൊളിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്മെല്ല് പോകാനാണ് ഇനി പാട്. കയ്യിൽ ശകലം വെളിച്ചെണ്ണ ഇതുപോലെ തേച്ച് കൊടുത്തിട്ട് ഹാൻഡ് വാഷ് കൊണ്ട് കഴുകുക. മുഴുവൻ മണവും പോകത്തില്ല, എന്നാലും തൽക്കാലത്തേക്കൊരാശ്വാസം ഉണ്ടാവും. മത്തിക്ക് ഭയങ്കര സ്മെല്ലാണ്, പോകാൻ ഭയങ്കര പാടാണ്. രണ്ട് മൂന്ന് വട്ടം കൈ കഴുകിയൊക്കെ വരുമ്പോൾ ശരിയായിക്കോളും. Thank you.